പുലർച്ചെ 2 മണിയോടെയാണ് കൽപ്പറ്റ ബൈപ്പാസിലേക്ക് വലിയ രീതിയിലുള്ള മലവെള്ളപ്പാച്ചിലുണ്ടായത്. മലമുകളിൽ നിന്ന് ചെളിയും വലിയ കല്ലുകളുമൊക്കെ ബൈപ്പാസിലേക്ക് ഒഴുകി വരികയായിരുന്നു. ശക്തമായ ഒഴുക്കിൽ ബൈപ്പാസ് പോയി ചേരുന്ന കൈനാട്ടി ദേശീയപാത ജംഗ്ഷനിലേക്ക് അടക്കം ചെളിയും മണ്ണും ഒലിച്ചെത്തി. ദേശീയപാതയിലടക്കം ഗതാഗത തടസ്സമുണ്ടായി 2 മണി 3 മണി ആ സമയത്ത്. ഉടൻ തന്നെ പോലീസും ഫയർഫോഴ്സുമൊക്കെ എത്തി ആ സമയത്ത് ചെളിയൊക്കെ നീക്കം ചെയ്തു. JCB അടക്കം എത്തി ഗതാഗതം പുനഃസ്ഥാപിക്കുകയായിരുന്നു. ആ സമയത്ത് വലിയ രീതിയിലുള്ള ഒരു ആശങ്കയുണ്ടായിരുന്നു. മലയ്ക്ക് മുകളിൽ എന്താണ് സംഭവിച്ചത് എന്ന് മനസ്സിലാകാത്ത സാഹചര്യമുണ്ടായിരുന്നു. എന്തായാലും പോലീസ് ആദ്യം തന്നെ സ്ഥലത്തെത്തിയാണ് ആ സമയത്ത് ഗതാഗതമൊക്കെ നിയന്ത്രിച്ചത്. പിന്നീട് നേരം വെളുത്തപ്പോഴേക്കും വെള്ളത്തിൻ്റെ ശക്തി കുറഞ്ഞു. പക്ഷേ ഇപ്പോഴും വെള്ളം മുകളിൽ നിന്ന് ഒഴുകി വരുന്നുണ്ട്. ഏതെങ്കിലും രീതിയിൽ മുകളിൽ ഉരുൾപൊട്ടൽ ഉണ്ടായതാണോ എന്ന് സ്ഥിരീകരണമില്ല. മുകളിൽ ചെറിയ രീതിയിലുള്ള തടാകങ്ങൾ, പഴയ പാറമടയൊക്കെയുണ്ട്. അവിടെ ഉണ്ടായിരുന്ന വെള്ളം പെട്ടെന്ന് കുത്തിയൊലിച്ച് വന്നതാണോ എന്നും ഈ സമയത്ത് അറിയില്ല. എന്തായാലും പരിശോധനകളൊക്കെ നടക്കുന്നുണ്ട്. നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. രാത്രി ശക്തമായ മഴയുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇത്രയും വലിയ വെള്ളപ്പാച്ചിലുണ്ടായത്. പക്ഷേ മഴയുടെ ശക്തി കുറഞ്ഞിട്ടുണ്ട്. ഇടവിട്ട് മാത്രമാണ് മഴ പെയ്യുന്നത്. കൽപ്പറ്റ നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് ഐസക് നമ്മളോടൊപ്പമുണ്ട്. ഇപ്പോൾ വെള്ളം കുറഞ്ഞല്ലോ, നിലവിലൊരു ഭയപ്പെടേണ്ട സാഹചര്യം ഇല്ലല്ലോ.
ആശങ്കപ്പെടേണ്ട സാഹചര്യമൊന്നുമില്ല. ഇതൊരു സ്വാഭാവികമായ ഒരു അതിശക്തമായ മഴയിൽ കുറച്ച് വെള്ളം ഒഴുകി വരുന്നൊരു സാഹചര്യത്തിലേക്ക് മാറിയിട്ടുണ്ട്. വേറൊന്നും
ഇവിടെ പലരും നാട്ടുകാരൊക്കെ പറയുന്നുണ്ട്, പലരും മനുഷ്യൻ്റെ ഇടപെടൽ, നേരത്തെ ഉണ്ടായിരുന്ന നീർച്ചാലുകൾ റോഡ് നിർമ്മാണത്തിൻ്റെ ഭാഗമായി സർക്കാരും അല്ലെങ്കിൽ സ്വകാര്യ വ്യക്തികളൊക്കെ ചെറിയ രീതിയിൽ ഈ നീർച്ചാലൊക്കെ ബ്ലോക്ക് ചെയ്തുകൊണ്ടുള്ളൊരു പ്രശ്നമുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്.
അല്ല, ഇവിടെ ബൈപ്പാസിൻ്റെ നിർമ്മാണത്തിന് മുമ്പ് ഒരു സ്വാഭാവികമായ ഒരു തോട് അല്ലെങ്കിൽ ഒരു നീരൊഴുക്കുണ്ടായിരുന്നു. ആ ബൈപ്പാസ് നിർമ്മാണത്തോടു കൂടി ആ സ്വാഭാവികമായ ഒരു ആ സ്ട്രീമിനൊരു തടസ്സമുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ മഴയിലൊഴുകി വരുന്ന വെള്ളം ഒഴുകി പോകുന്നതിനുള്ള ഒരു സംവിധാനം ഉണ്ടാകണം.
നഗരസഭാ ചെയർമാൻ പറഞ്ഞത് തന്നെ നേരത്തെ നമ്മളോട് ഈ നാട്ടുകാരിൽ പലരും പറയുന്നുണ്ടായിരുന്നു. കാരണം ഈ വെള്ളം ഈ റോഡിന് കുറുകെ ഒഴുകിപ്പോകുന്ന ഒരു തോട് നിലവിലുണ്ടായിരുന്നു. അത് ബൈപ്പാസ് നിർമ്മാണത്തിൻ്റെ ഭാഗമായി ആ നീർച്ചാൽ മൂടി. പിന്നീട് സ്വകാര്യ വ്യക്തികളും ആ നീർച്ചാൽ മൂടുന്ന ഒരു സാഹചര്യമുണ്ടായി. അങ്ങനെയാണ് വെള്ളം ഈ റോഡിൻ്റെ സൈഡിലെ ഓടയിലൂടെ തന്നെ ഒഴുകിപ്പോകേണ്ട സാഹചര്യം ഉണ്ടായത്. അത്തരത്തിൽ പല കാര്യങ്ങളും മനുഷ്യൻ്റെ ഇടപെടൽ മൂലം ഉണ്ടാകുന്നതാണ് ഇത്തരം ദുരന്തങ്ങളെന്ന് നമ്മൾ പറയാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഈ നീർച്ചാലുകളൊക്കെ മൂടുമ്പോൾ വലിയ വെള്ളം മുകളിൽ നിന്ന് വരുമ്പോൾ സ്വാഭാവികമായും ആ വെള്ളം നേരത്തെ ഒഴുകിയിരുന്ന ഒരു വഴിയിലാണ് നീരൊഴുക്കുണ്ടാവുക. അതിന് തടസ്സമുണ്ടാകുമ്പോഴാണ് മറ്റിടത്തേക്ക് സാധാരണഗതിയിൽ വെള്ളം ഒഴുകി പോകാത്ത സ്ഥലങ്ങളിലേക്കൊക്കെ വെള്ളം ഒഴുകി പോവുക. രാവിലെ എത്രത്തോളം വെള്ളം ഉണ്ടായിരുന്നു എന്ന് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാകും. കാരണം വലിയ ഉയരത്തിൽ വെള്ളം ഒഴുകി ഈ സൈഡിലുള്ള പുല്ലൊക്കെ ചാഞ്ഞു നിൽക്കുന്നത് കാണാം. അത് വലിയ രീതിയിൽ വെള്ളം ഒഴുകിയപ്പോഴുണ്ടായതാണ്. എന്തായാലും നിലവിൽ കൽപ്പറ്റ നഗരവാസികൾക്ക് ആശങ്കപ്പെടേണ്ട സാഹചര്യമൊന്നുമില്ല. രാവിലെ അല്പസമയം ഈ ഗതാഗത തടസ്സം ദേശീയപാതയിൽ ഉണ്ടായി എന്നതൊഴിച്ചാൽ വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല. പോലീസും ഫയർഫോഴ്സും വനംവകുപ്പുമൊക്കെ വളരെ കൃത്യസമയത്ത് തന്നെ ഇടപെട്ടു. എന്തായാലും നിലവിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആശങ്കയ്ക്ക് യാതൊരു കാര്യവുമില്ല. ഷമീർ മച്ചിങ്ങലിനൊപ്പം കമൽ, Mathrubhumi News, wayanad.